ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay gold and diamonds.
സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരങ്ങളായി തിരൂർ താലൂക്കിലെ വിദ്യാർത്ഥികൾ. പങ്കെടുത്ത ഇനങ്ങളിലെല്ലാം വിജയം നേടാനായതിന്റെ സന്തോഷത്തിലാണ് സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികളായ എട്ടംഗ സംഘം. തിരൂർ തുഞ്ചൻ പറമ്പിലെത്തിയ വിദ്യാർത്ഥികളെ കുറുക്കോളി മൊയ്തീൻ എം എൽ എ അഭിനന്ദിച്ചു.
ചിങ്ങപ്പുലരി പിറന്നു പൂത്താലം ഇരു കയ്യിലുമേന്തി കാർമുകിൽ പോയി മറഞ്ഞു നഭസ്സും വെള്ളിത്താലം നീട്ടുന്നു. മാവിൻ കൊമ്പിലൊരേ ഞാലി ഓണപ്പാട്ടും പാടുന്നു. കതിരോൻ തങ്ക കൈകൾ നീട്ടി മുറ്റം മെഴുകിയൊരുക്കുന്നു.
ഇക്കഴിഞ്ഞ പത്ത് പതിനൊന്ന് തീയതികളിൽ എറണാകുളം കളമശ്ശേരിയിൽ നടന്ന സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിലാണ് തിരൂർ താലൂക്കിലെ കാഴ്ച പരിമിതരായ വിദ്യാർത്ഥികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. സംഘഗാനം, ദേശഭക്തിഗാനം, ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം തുടങ്ങിയ ഇനങ്ങളിലാണ് വിദ്യാർത്ഥികൾ ഒന്നാമതെത്തിയത്.
കടൽ നീ കാണാതൊരു നാളും മഴമുകിലായി ഞാൻ പാടാം ജയോലഞ്ഞാലിക്കിളിയേ.
കോട്ടപ്പുറം എം എം ബ്ലൈൻഡ് സ്കൂളിലെയും വള്ളിക്കപ്പറ്റ kerala സ്കൂൾ ഫോർ the ബ്ലൈൻഡിലെയും വിദ്യാർത്ഥികളായ ഫാത്തിമ ഹിബ, മുഹമ്മദ് സനിദ്, ഹന്ന ഫാത്തിമ, ഫാത്തിമ നൂഹ, മുഹമ്മദ് ഹാദിൽ, ശ്രീഹരി, മുഹമ്മദ് ഫിദാൻ, ഫാത്തിമ സൻഹ എന്നീ മിടുക്കരാണ് വിജയികളായത്.
എന്റെ രാജ്യം ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. യേ ദേശ് ഹമാരാ ജാൻ സെ പ്യാരാ പ്യാർ ഹമാരാ.
കുട്ടികൾ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചതെന്നും ഇത്തരം കുട്ടികൾക്ക് കൂടുതൽ അവസരമൊരുക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും കെ എഫ് ബി ഭാരവാഹികൾ പറഞ്ഞു.
വളരെയധികം പ്രതിസന്ധികൾക്കൊടുവിലാണ് ഇത്തരം നേട്ടങ്ങൾ അവർ കൈവരിച്ചിട്ടുള്ളത്. കാരണം പരിമിതമായ സൗകര്യങ്ങളും മറ്റുമാണ് ഇന്നും ഈ അത്തരം കലാമേളകൾക്ക് ഉണ്ടാകാറുള്ളത്. ആ പരിമിതമായ സൗകര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്രയും ഉയർന്ന സ്ഥാനത്ത് തിരൂർ താലൂക്കിലെ കാഴ്ചപരിമിതരായ വിദ്യാർത്ഥികൾ എത്തിയിട്ടുള്ളത്. അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് Kerala Federation of the Blind Tirur taluk ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നിരന്തരം പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവർക്ക് ഒരുപാട് പിന്തുണ ആവശ്യമാണ്, നമ്മുടെ സമൂഹത്തിൻ്റെ പിന്തുണ ആവശ്യമാണ്. എന്നും കാഴ്ച പരിമിതിയുടെ പേരിൽ അകറ്റി നിർത്തുന്ന ഒരു വിഭാഗമായിട്ട് ഇവർ മാറുകയാണ്. പക്ഷേ അങ്ങനെയല്ല, സഹതാപമല്ല ഇവർക്ക് വേണ്ടത്, യഥാർത്ഥത്തിലെ പ്രോത്സാഹനമാണ്. ആ പ്രോത്സാഹനം ഓരോ ജന ഓരോ ജനങ്ങളുടെയും കയ്യിൽ നിന്നും പ്രതീക്ഷിക്കുകയാണ് Kerala Federation of the Blind Tirur taluk.
കാഴ്ച പരിമിതരായിട്ടുള്ള ആളുകൾ ഉന്നത വിജയം നേടുമ്പോൾ ഞങ്ങൾക്ക് കിട്ടാത്തൊരവസരം പുതിയ തലമുറക്ക് കിട്ടുമ്പോൾ അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ടത് നേരത്തെ സംസാരിച്ച മാഷ് പറഞ്ഞ പോലെ ഞങ്ങളുടെ കടമയാണ്. ആ രീതിയിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഏതായാലും നമ്മുടെ ചാനലിന് ഇങ്ങനെ ഒരു സംരംഭത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത ടി സി വി ചാനലിനും ഞങ്ങളുടെ സംഘടനയുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്.
കുട്ടികളിലൂടെയാണ് ഞങ്ങൾ അറിയപ്പെടുന്നു എന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു.
അപ്പോൾ അവനിലെ അവനിൽ കൂടെയാണ് അവനിൽ കൂടെയാണ് ഞാനിപ്പോൾ ഞങ്ങൾ ഞങ്ങൾ മുന്നേ അതായത് പേരറിയപ്പെടുന്നത്. കാരണം ശ്രീഹരിയുടെ അമ്മ എന്ന് പറഞ്ഞ രീതിയിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ എൻ്റെ എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ എനിക്കിങ്ങനെ ഒരു മകൻ ഉണ്ടായപ്പോൾ ഞാൻ ആകെ ടെൻഷനായിരുന്നു, എന്തൊക്കെയായിരിക്കും എന്തൊക്കെയായിരിക്കും ഞാൻ ചെയ്യുക എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ ഒരു വളരെയധികം സന്തോഷത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ ജീവിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് വേണ്ടി ഇവർക്ക് വേണ്ടിയിട്ട് എല്ലാ കുട്ടികൾക്കും എല്ലാ എല്ലാ കുട്ടികളുടെ അമ്മമാരുടെയും അവസ്ഥയാണ് ഇപ്പോൾ ഞാൻ ഒരൊറ്റ ഞാൻ പറയുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതായത് നമ്മളെ എങ്ങനെ അവരെ വളർത്തും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്ക് എല്ലാ മേഖലയിലും അവർക്ക് കഴിവ് തെളിയിക്കാൻ സാധിക്കുന്നുണ്ട്.
കെ എഫ് ബി ഭാരവാഹികൾക്കൊപ്പമാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും തുഞ്ചൻപറമ്പിലെത്തിയത്. തുഞ്ചൻപറമ്പിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ Kurukkoli Moideen M L A വിദ്യാർത്ഥികളെ കണ്ട് അഭിനന്ദനം അറിയിച്ചു. ഓരോ കുട്ടികളെയും പരിചയപ്പെട്ട ശേഷമാണ് എം എൽ എ മടങ്ങിയത്.
സദാ പാലയ സാരസാക്ഷി, സദാ പാലയ സാരസാക്ഷി, സമാനരഹിത മോഹനാംഗി, സദാ പാലയ സാരസാ.
ഓക്കെ മതി മതി.